മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും അനന്തുവിനോടും ലേഖയോടും പറയുന്നുണ്ട്, ഇനി ഞങ്ങളിവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾ തിരിച്ച് കമലേശ്വരം വീട്ടിലേക്ക് പോവുകയാണ്. ഇത് കേൾക്കുമ്പോൾ അനന്തുവും ലേഖയും പറയുന്നു, അത് വേണോടാ, നീ ഇന്ന് എത്ര സന്തോഷത്തോടെ വന്ന ദിവസമാണ്, മാത്രമല്ല നിന്റെ വ്രതം തീർന്ന ദിവസവും, ഇന്നൊരു ദിവസം നിങ്ങൾക്ക് ഇവിടെ നിന്നൂടെ, ആ വീട്ടിലേക്ക് പോയി നിങ്ങളുടെ ഉള്ള സമാധാനം നഷ്ടപ്പെടുത്തണമോ? അതുമാത്രമല്ല ഇന്ന് നിങ്ങളുടെ ആദ്യ രാത്രിയല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ തന്നെ നിന്നുകൂടെ എന്ന് ലേഖയും അനന്തവും പിന്നീടും ചോദിക്കുകയാണ്. കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ടടാ, എന്ത് പറഞ്ഞാലും എൻ്റെ വീടല്ലേ അത്, ആ വീട്ടിലേക്ക് തന്നെ എനിക്ക് തിരിച്ചു പോവണം, ഞാൻ അവിടെ ചെന്നിട്ട് തന്നെ എൻ്റെ വ്രതം അവസാനിപ്പിക്കുന്നുള്ളൂ എന്നെല്ലാം കണ്ണൻ അനന്തുവിനോടായിട്ട് പറയാണ്. അതുമാത്രമല്ലല്ലോ അനന്തു, അവിടെ എല്ലാവരും എൻ്റെ ഡെഡ് ബോഡി കാത്ത് ഇരിക്കുന്ന ശത്രുക്കളാണല്ലോ, അവർക്കൊരു വമ്പൻ സർപ്രൈസ് തന്നെ എനിക്ക് കൊടുക്കണമെന്നെല്ലാം പറഞ്ഞാണ് കണ്ണൻ അവിടുന്ന് പോകാനായിട്ട് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നത്. ഇത് കേൾക്കുമ്പോൾ മഹാലക്ഷ്മിയും അവരോട് പറയുന്നുണ്ട്, ഞങ്ങൾ പോകണം, അതാണ് നല്ലത്, ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട, ഞങ്ങൾക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞ് ഇരുവരും യാത്ര പറഞ്ഞ് അനന്തുവിനോടും ലേഖയുടെയും വീട്ടിൽ നിന്ന് പോവാൻ ഇറങ്ങുകയാണ്. അവർ പോയതിനു ശേഷം ലേഖയാണെങ്കിൽ അനന്തുവിനോട് പറയുന്നുണ്ട്, അവരേലും ടെൻഷൻ ഇപ്പം നമ്മൾക്കാണ്, അവർ ആ വീട്ടിലേക്ക് പോകുന്നത് അല്ല അനന്തേട്ട എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അനന്തു പറയുന്നു, അതിനെന്താ സംശയം, കൊലയാളികൾ മാത്രമുള്ള വീടാണ്, അവിടെ എങ്ങനെയാണ് ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതെന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നു എന്നെല്ലാം അനന്തുവും പറയുന്നു. അങ്ങനെ കണ്ണനാണെങ്കിൽ കാറിലിരുന്ന് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, കമലേശ്വരത്ത് എത്തിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ താൻ തന്നെ പോയി കോളിംഗ് ബെല്ലടിക്കണം, ഞാൻ അവിടെ മാറി നിന്നോളാം, അവരുടെ ഗംഭീര പ്രകടനങ്ങളൊക്കെ എനിക്കൊന്ന് നേരിൽ കാണാൻ കഴിയുമല്ലോ എന്നെല്ലാം കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും നല്ല ത്രില്ലിങ്ങിൽ തന്നെയാണ് കമലേശ്വരം വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ അവർ കമലേശ്വരം വീട്ടിലെത്തുന്നുണ്ട്. കണ്ണൻ പറഞ്ഞത് പ്രകാരം മഹാലക്ഷ്മി പോയി കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട്. അതേസമയം ദുർഗയും ഉണ്ണിയും അതുപോലെ കരുണയും എല്ലാം തന്നെ ആകാംക്ഷയോട് തന്നെ എഴുന്നേൽക്കുന്നുണ്ട്. കരുണയാണെങ്കിൽ ഉണ്ണിയോടായിട്ട് പറയുന്നുണ്ട്, ചിലപ്പോൾ അയാളുടെ ബോഡി കൊണ്ടുവന്നിട്ടുണ്ടാവുമെന്നെല്ലാം പറഞ്ഞ് ഉണ്ണിയോട് പറയുന്നുണ്ട്. അങ്ങനെ കരുണയും ദുർഗയും അതുപോലെ ഉണ്ണിയും പിന്നെ നമ്മുടെ മേഘനാഥനും എല്ലാം തന്നെ ആകാംക്ഷയോടുകൂടി തന്നെ ഡോറ് വന്ന് തുറക്കുകയാണ്. തുറന്ന വഴിക്ക് മഹാലക്ഷ്മിയെ കാണുന്ന ദുർഗയാണെങ്കിൽ കടിച്ചു കീറാൻ പോവുകയാണ് മഹാലക്ഷ്മിയോട്. നീ എവിടെയായിരുന്നു, നീ ഒളിച്ചിരിക്കുകയായിരുന്നു, എൻ്റെ കുഞ്ഞിനെ കൊലക്ക് കൊടുത്തപ്പോൾ നിനക്ക് സമാധാനമായില്ലേ എന്നെല്ലാം പറഞ്ഞ് ദുർഗ പൊട്ടിത്തെറിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ മഹാലക്ഷ്മിയോട് അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് ചോദിക്കുന്നു. നിനക്കൊന്നും അറിയില്ലല്ലേ, നിന്റെ കണ്ണൻ മരിച്ചു പോയത് നീ അറിഞ്ഞില്ലേ എന്നെല്ലാം പറഞ്ഞ് ഇത് കേൾക്കുമ്പോൾ മഹാലക്ഷ്മി ഒരു ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. മഹി പറയുന്നുണ്ട്, കണ്ണേട്ടനൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്നെല്ലാം പറയുമ്പോൾ മേഘനാഥനും ദുർഗയും കരുണയും എല്ലാം തന്നെ വളരെയേറെ മഹിയെ വല്ലാണ്ട് വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ് സംസാരിക്കുകയാണ്.
ദുർഗയാണെങ്കിൽ സങ്കടത്തോടുകൂടി കണ്ണനെ എണ്ണിപ്പറക്കി ഓരോ കാര്യങ്ങൾ പറയുന്നത് കേട്ട് സഹിക്കാനാവാതെ കണ്ണൻ പറയുന്നുണ്ട്, അമ്മ ഒരുപാട് വിഷമിക്കേണ്ട, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അവരുടെ മുന്നിലേക്ക് വരുന്ന കാഴ്ച കണ്ട് ഞെട്ടലോടുകൂടി കരുണയും ദുർഗയും ഉണ്ണിയും മേഘനാഥനുമെല്ലാം ഷോക്കായി തന്നെ നിന്നു പോവുകയാണ്. കണ്ണൻ പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ മരിച്ചിട്ടുമൊന്നുമില്ല, ഞാനിപ്പോൾ മരിക്കാത്തതാണോ നിങ്ങളുടെ സങ്കടം, നിങ്ങളുടെ മുഖത്തൊക്കെ അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ എന്നെല്ലാം പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഏയ് ഇല്ലട മോനെ, അങ്ങനെയൊന്നുമില്ല, നിർത്തിക്കോ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഈ മേഘനാഥനുണ്ടല്ലോ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ആളെ വിട്ടതാണ്, പക്ഷെ ആ ഗുണ്ടകൾ തന്നെയാണ് കൊക്കയിൽ വീണ് മരിച്ചത്, ഞാനാണെന്ന് കരുതിയാണ് ഇവിടെ എല്ലാവരും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതെന്നെല്ലാം പറയുന്നത് കേട്ട് ആകെ ഞെട്ടലോടെ അമ്പരപ്പോടെ നിൽക്കുകയാണ് മേഘനാഥൻ. പിന്നീട് സാഗർ, അവനും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, അവന് പകരം ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഗുണ്ടകളിൽ ഒരാളാണെന്ന് പറയുന്നതോട് പിന്നെയും മേഘനാണെങ്കിൽ അവരുടെ മുന്നിൽ ഞെട്ടി നിൽക്കുകയാണ്. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.